ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ചേച്ചി പറയുന്നത് പൂച്ച നമ്മുടെ വീട്ടിൽ വന്നു കയറിയാൽ ഗുണമാണോ ദോഷമാണോ? നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പൂച്ചയുണ്ടല്ലേ? എല്ലാവരും പൂച്ച വളർത്തുന്നുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടി പൂച്ച നമ്മൾ വളർത്തി അത് ബോളൊക്കെ ഇട്ട് കൊടുത്താൽ തിരിച്ചിട്ട് തരികയൊക്കെ ചെയ്യും. പക്ഷേ ഇവിടെ ചേട്ടന് ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ പൂച്ച ഇഷ്ടമാണ്, അതിൻ്റെ രോമം കൊഴിയുമല്ലേ, പിന്നെ അത് കാണുന്നതിലെല്ലാം പോയി അതിൻ്റെ മോന്തയിടും. അത് പുള്ളിക്ക് ഇഷ്ടമല്ല. ആഹാരമൊക്കെ കൊടുക്കും. അപ്പോൾ പൂച്ച വീട്ടിൽ വന്നു കയറുന്നത് കൊണ്ട് നമുക്ക് ഗുണമോ ദോഷമോ എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. നമ്മൾ വീട്ടിൽ പൂച്ചയെ വളർത്തുന്നതല്ല നമ്മൾ നോക്കേണ്ടുന്നത്. പൂച്ച തനിയെ നമ്മുടെ വീട്ടിൽ വന്നു കയറുന്നത് അതാണ് നല്ലത്. അതിനെപ്പറ്റിയാണ് പറയുന്നത്. പൂച്ച സ്വയം അത് ആരുടെയെങ്കിലും വീട്ടിൽ വന്നു കയറിയോ അവിടെ പ്രസവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ വീടിന് ധനപരമായി നല്ല ഐശ്വര്യം ഉണ്ടാവും എന്നാണ്. സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് അതവിടെ പ്രസവിക്കുന്നത് മൂലം സന്താനങ്ങളുണ്ടാവുകയും വീടിന് എപ്പോഴും ഐശ്വര്യം സമാധാനവും എല്ലാം ഒരുമിച്ച് കിട്ടുന്ന ഒരു സന്ദർഭമാണ് പൂച്ച വീട്ടിൽ കയറി വന്നാൽ. പണ്ട് കാലത്തൊക്കെ ചേച്ചി എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കരുത്. ചോദിച്ചാലും അതിനൊരു ഉത്തരവേ ഉള്ളൂ. ചേച്ചിയുടെ വീട്ടിലെ അച്ഛൻ, ചേച്ചിയുടെ അച്ഛൻ ഡ്രിങ്ക്സ് അടിക്കുമായിരുന്നു. അപ്പോൾ അവർ ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ വന്നിരുന്ന് കുശലാന്വേഷണമൊക്കെ നടത്തുമ്പം പറയുന്നത്. അപ്പോൾ അതിലേക്കൂട്ടൊരു കറുത്ത പൂച്ച പോയി. അപ്പം നല്ല ഫിറ്റായിരിക്കും അവർ കുടിച്ചിട്ടേ. അപ്പോൾ പറയുക, അപ്പോഴൊക്കെ ഞങ്ങളൊക്കെ ചെറുതാ. അപ്പോൾ കറുത്ത പൂച്ച പോകുമ്പം പറയുന്നതാ, അതിനെ ഒന്ന് പിടിച്ചിട്ട് വാറ്റുചാരായത്തിൽ ഇട്ടാലേ ഒരുപാട് ലഹരി കയറുമെന്ന്. അങ്ങനെ അവർ കൂട്ടുകാരെല്ലാവരും കൂടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കറുത്ത പൂച്ച എവിടെ നിന്നാലും ഈ വാറ്റുചാരായം ഉണ്ടാക്കുന്നവർ അതിനെ പിടിച്ചിട്ട് പോകും. അപ്പോൾ പൂച്ചയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് അത് പറയാൻ വന്നത്.
അപ്പോൾ പൂച്ച ഇനി ആരുടെയെങ്കിലും വീട്ടിൽ കയറി വരുവാണെങ്കിൽ അതിനെ ഓട്ടിച്ച് കളയണ്ട കേട്ടോ. പൂച്ച വന്നു കയറുന്നത് ശുഭവാർത്തയോടെയാണ് ആ പൂച്ച നമ്മുടെ വീട്ടിൽ വരുന്നത്. ആ ശുഭവാർത്തയോടെ വരുന്ന പൂച്ചയെ നമ്മൾ ഓട്ടിച്ച് കളയണോ? വേണ്ട, അതവിടെ നിന്നോട്ടെ. നമുക്കൊരു ദോഷവും ഇല്ലല്ലോ. അകത്ത് കയറ്റണ്ട, വെളിയിൽ എവിടെയെങ്കിലുമൊക്കെ അതിന് ഇച്ചിരി ഫുഡ് കൊടുക്കുകയും അതവിടെ നിന്നോളും. അല്ലെങ്കിൽ അത് പ്രസവിക്കുകയാണെങ്കിൽ, ഈ പൂച്ചകളൊക്കെ പ്രസവിച്ചാൽ 7 വീട്ടിൽ കൊണ്ടു നടക്കുന്നുണ്ട്. അത് പ്രസവിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കുട്ടിയെടുത്തിട്ട് അതിങ്ങനെ പൊക്കോളും. അതുകൊണ്ട് ആരും പൂച്ച വന്ന് കയറുവാണെങ്കിൽ സൗഭാഗ്യം വരുന്നത് ഓടിച്ച് കളയണ്ട കേട്ടോ. ചേച്ചി പറഞ്ഞ് മനസ്സിലായല്ലേ? അപ്പോൾ ഇന്നത്തെ താരം പൂച്ച. അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് ചേച്ചി വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചാണ് അറിയണമെന്ന് പറയുന്നത് അത് ചേച്ചിക്ക് അറിയാവുന്നതാണെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. തുടർന്നും വീഡിയോ ഇടാൻ നിങ്ങളുടെ എല്ലാം ഈ ചേച്ചിയുടെ വീഡിയോ കണ്ട് പ്രചോദനം തരുന്നതാണ് ചേച്ചിക്കും പുതിയ പുതിയ വീഡിയോ കൊണ്ടുവരാൻ എനിക്കത് ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് ചേച്ചി ഇനി വേറൊരു വീഡിയോ കണ്ട് വരുന്നത് വരെ ബൈ.